അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതിനെ പറ്റി വളരെ കൃത്യമായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിന് പ്രധാനമന്ത്രി പിന്നീട് വരുന്ന സമയം പ്രധാനമന്ത്രി എത്തിയിട്ടുള്ളതിനെ പറ്റി പറയുന്നു.
നിങ്ങളുടെ മുമ്പിൽ കൂടെയാണ്? അല്ല, വേറെ വഴിയായിരിക്കും അവർ.
ആ നമ്മുടെ ഫ്രണ്ടിൽ കൂടിയാണ് അദ്ദേഹം കയറി പോകുന്നത്. ആ മെയിൻ എൻട്രൻസിൽ അദ്ദേഹം വരുന്നുണ്ടല്ലോ, അദ്ദേഹം കയ്യിലിങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് ആ അത് അദ്ദേഹം ഇങ്ങനെ മുന്നിൽ കൂടിയാണ്.
ഓ, അത് ശരി. ആ, അതൊക്കെ മുമ്പിൽ കൂടാ പോകും.
അത് അദ്ദേഹം അവിടെ വന്നിട്ട് ആൾക്കാരുടെ അടുത്തെല്ലാം ഇങ്ങനെ വന്നിട്ട് നേരെ ആ സ്റ്റെപ്പ് കയറിയിട്ടാണ് അദ്ദേഹം മുകളിലേക്ക് പോകുന്നത്. അത് നമുക്ക് കാണാം, അത് അത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും.
നമ്മൾ അടുത്ത് കണ്ടു പ്രധാനമന്ത്രി. അപ്പോൾ അവിടെ
അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ പോയിട്ട് അവിടെ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് വേറെ ആൾക്കും എൻട്രി ഇല്ല. ഇവിടെ വലിയ സ്ക്രീൻസ് വെച്ചിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും സ്ക്രീൻസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ആ അകത്തെ ചടങ്ങുകൾ നമ്മൾ സ്ക്രീൻസിലാണ് കാണുന്നത്. പിന്നെ വളരെ വലിയ ശബ്ദത്തിൽ അകത്തുള്ള ഓഡിയോ നന്നായിട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ആ നിൽക്കുന്ന സമയത്തുള്ള ഒരു മൂഡെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു മൂഡാണ്. അവർ പറയുന്നുണ്ട് ഏത് സമയം മുതൽ ഏത് സമയം വരെയാണ് അപ്രോക്സിമേറ്റ്ലി ഈ ചടങ്ങ് നീണ്ടു നിൽക്കുക. അപ്പോൾ മെയിൻ സംഭവം ഏത് സമയത്താണ്.
സ്ക്രീൻ ഇല്ലായിരുന്നു അപ്പം ബിഗ് സ്ക്രീൻ.
സ്ക്രീനുണ്ട്, വലിയ സ്ക്രീനുകൾ അവിടെ ഇരിക്കുകയാണ്, കാണുകയാണ് കാണുകയാണ്.
അപ്പം നമ്മൾ അകത്തെ കാഴ്ച കാണുന്നുണ്ട് ബിഗ് സ്ക്രീൻ. ആ.
അപ്പോൾ സ്ക്രീൻ, നിരവധി സ്ക്രീനുകളാണ്, വലിയ സ്ക്രീനുകൾ നിറയെയാണ് വെച്ചിരിക്കുന്നത്.